ഒരു കാലത്ത് വീട്ടിലെ പ്രസവം എന്നത് അനായാസം നടന്നുന്ന ഒരു പ്രക്രിയയായിരുന്നു. കാലം പിന്നിട്ടപ്പോൾ അത് കച്ചവടവൽക്കരണത്തിന്റെ ഭാഗമായി തീർന്നപ്പോൾ നമ്മുടെ അക്കിഷിന്റെ ചുണക്കുട്ടികൾ ധീരതയോടെ വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന് ഓരോ ജനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്കിഷിന്റെ ചുണക്കുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്ന ആ സുന്ദര നിമിഷത്തിന് നമ്മൾ ഏവരും സാക്ഷിയാകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഇതൊരിക്കലും ഒരു ഹോം ബർത്ത് പ്രൊമോഷനോ ഹോസ്പിറ്റൽ ബർത്ത് പ്രൊമോഷനോ ഒന്നുമല്ല. മറിച്ച് തിരിച്ചറിവുള്ള ആളുകൾക്ക് അവർക്ക് സ്വസ്ഥമായി തീരുമാനമെടുക്കാനുള്ള പൗരന്റെ അവകാശമാണ്.
ആ സ്ത്രീകളുടെ കയ്യിൽ പുരസ്കാരം കൊടുത്തിരിക്കുന്നത് എന്തർത്ഥത്തിലാണ്? പ്രസവിക്കാൻ പോലും പുറത്തിറങ്ങാത്തതിൻ്റെ ഒരു പാരിതോഷികം എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ ഒരു പുരസ്കാരം അത് കൊടുത്ത കാക്കന്മാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലാതെ അതിനെന്ത് അർത്ഥമാണുള്ളത്? അതേപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾക്ക് പുരസ്കാരം കിട്ടണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ മതത്തിൽ നിങ്ങളെ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വീട്ടിൽ പെറുകെങ്കിലും ചെയ്യണം എന്നുള്ളത് വേറൊരു മെസ്സേജ്. അല്ലാതെ സ്ത്രീകൾക്ക് എന്ത് മേഖലയിലാണ് മതം കാര്യമായിട്ടുള്ള അംഗീകാരങ്ങൾ കൊടുത്തിട്ടുള്ളത്? നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ള അല്ലെങ്കിൽ പുറത്തു പോയി പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയെ ആദരിക്കുന്ന മത നേതാക്കളെ അല്ലെങ്കിൽ മതപരിപാടികളെ നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റുമോ? പെറുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം മതത്തിൽ. അവരുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ആളെ കൊടുക്കുക, അത് മറ്റൊരുത്തിന് 5 രൂപ പോലും കിട്ടാത്ത രീതിയിലേക്ക് വേറെ ഒരാളുടെ ഇൻ്റർഫിയറൻസ് ഇല്ലാതെ പെറുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സന്തോഷം തന്നെ. ഈ അക്കൂസ് പഞ്ചറിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഫാമിലിയിൽ നിന്നിട്ട് ഒരു സബ്സ്ക്രൈബറുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഒരു രീതികളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കണക്റ്റായി. ഈ അക്കൂസ് പഞ്ചറിനെ ഇവർ പ്രൊമോട്ട് ചെയ്യും എന്നുണ്ടെങ്കിലും ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ അവർ അക്കൂസ് പഞ്ചറിൽ കൂടെയാണ് കൊച്ചിന് ഗർഭം ധരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീയുടെ ഗർഭവിവരം ആരും അറിയാതിരിക്കാൻ വേണ്ടി ഇവർ ശ്രദ്ധിക്കും. ഇവർ ചെക്കപ്പിന് കൊണ്ടുപോകത്തില്ല, സ്കാനിങ്ങിന് കൊണ്ടുപോകത്തില്ല എന്നൊക്കെ പറയുന്നതിന് കാരണം കണ്ടെത്തുന്നുണ്ടെങ്കിലും ഇവർ അത് ആരും അറിയാതെ ശ്രദ്ധിക്കും. ആ ഒരു സ്ത്രീയെ പുറത്തു പോലും ഇറക്കാത്ത ചില സാഹചര്യങ്ങളുണ്ട്. എന്തിനു വേണ്ടിയാണ്? എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, കുട്ടി മരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് നൈസായിട്ട് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്ലാൻ തന്നെയാണത്. എന്താണ് ആളറിഞ്ഞുള്ള പ്രശ്നം? ആളറിഞ്ഞു കഴിഞ്ഞാൽ അക്കൂസ് പഞ്ചറിനെ കുറിച്ചിട്ടൊക്കെ ആളുകൾ ചോദിക്കും. അപ്പോൾ ഈ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടി നടക്കുന്നവന്മാരെയൊക്കെ പിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.